Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അക്ബർ ഖാനും രേണു സുധിയും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അത് മാറ്റാൻ വേണ്ടി അക്ബർ ഖാൻ ഒരുപാട് പ്രാവശ്യം പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ മാറിയിട്ടില്ല. രേണു സുധി ആ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും എല്ലാവരുടെ അടുത്തും പറഞ്ഞു നടക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അക്ബർ ഖാൻ ദോശ കൊണ്ട് ലവിന്റെ ചിഹ്നമുള്ള ദോശ ചുട്ടു കൊടുത്ത്, പിന്നെ പാട്ട് പാടി കൊടുത്ത്, ഇതൊക്കെ ചെയ്ത്. എന്നിട്ടൊന്നും രേണു സുധി അതൊന്നും വിട്ടിട്ടില്ല. എല്ലാവരോടും അങ്ങനെ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് ആ വീഡിയോകളൊക്കെ കാണിച്ചുകൊണ്ട് രേണുസുധിയോട് സംസാരിക്കുകയും ആ പ്രശ്നം കോംപ്രമൈസ് ആക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം രേണുസുധി പറഞ്ഞ്, ആ ലാലേട്ടാ, ഞാൻ അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങനെയൊന്നും പറയത്തില്ല, ആ പ്രശ്നം ഇവിടെ വെച്ച് തീർക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രേണുസുധി ആ പ്രശ്നം മറന്ന്. ഇപ്പം അക്ബർ ഖാനും രേണുസുധിയും കൂടെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്താണേലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യ് പിള്ളേരെ.